ചിറയിൻകീഴ് പെരുങ്കുഴിയിൽ സഹോദരനെ മാരകമായി ആക്രമിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി അറസ്റ്റിൽ. പെരുങ്കുഴി കുഴിയം കോളനിയിൽ വയൽത്തിട്ട വീട്ടിൽ മഹേഷിനെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ചിറയിൻകീഴ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ചിറയിൻകീഴ് പോലീസ് സ്റ്റേഷനിലെ നിരവധി കേസുകളിലെ പ്രതി പെരുങ്ങുഴി കുഴിയം കോളനിയിൽ താമസിക്കുന്ന ചിട്ടാപ്പി എന്ന് വിളിക്കുന്ന 31 വയസ്സുള്ള രതീഷിനെയാണ് കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെ ഇവരുടെ സഹോദരിയുടെ വീട്ടിൽ ആക്രമണം നടത്തിയതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ സഹോദരനായ 39 വയസ്സുള്ള മഹേഷ് മാരകമായി ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. തുടർന്ന് ഒളിവിൽ പോകാൻ സാധ്യതയുള്ള പ്രതിയെ തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവി സുദർശൻ കെ എസിന്റെ നിർദ്ദേശാനുസരണം ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാൽ എസിന്റെ മേൽനോട്ടത്തിൽ ആറ്റിങ്ങൽ police station inspector Ajayan J, Chirayinkeezhu police station sub ഇൻസ്പെക്ടർമാരായ ശ്രീകുമാർ A, Shajeer, Manohar, assistant sub inspector Asheem, സിപിഒമാരായ രാംനാഥ്, ബിനു, വിഷ്ണു, രതീഷ് എന്നിവർ ഉൾപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. Thalasthana Varthakal, ചിറയിൻകീഴ്. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.